നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ വാഹന അപകടങ്ങൾ കൂടുകയാണ്. ഇപ്പോൾ റിയാദ് പ്രവിശ്യയിൽ കാറുകൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരണപ്പെട്ടിരിക്കുകയാണ്. രണ്ട് പേർക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റിയാദ് പ്രവിശ്യയിലെ അൽ റൈൻ വാദി ദവാസിൻ റോഡിലായിരുന്നു അപകടം നടന്നത്. വിവരം ലഭിച്ച അനുസരിച്ച് റെഡ് ക്രസന്റ് സംഘങ്ങൾ അപകട സ്ഥലത്ത് എത്തിയിരുന്നു. പരിക്കേറ്റവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷമാണ് അൽറൈൻ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതേസമയം സൗദിയിൽ കഴിഞ്ഞ ദിവസം ബസ് അപകടത്തിൽപ്പെട്ട് നാല് പേരാണ് മരിച്ചത്. ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അസീർ പ്രവിശ്യയുടെ വടക്കൻ മേഖലയിൽ അഷാർ ചുരം റോഡിലായിരുന്നു ഈ അപകടം നടന്നത്. ഇവിടെ തുരങ്കത്തിന് മുന്നിൽ ബസ്സും മറ്റൊരു വാഹനവും കൂട്ടിയിടിച്ചായിരുന്നു അപകടമുണ്ടായത്. അപകടം സംബന്ധിച്ച വിവരം ലഭിച്ചതനുസരിച്ച് സൗദി റെഡ് ക്രസന്റ് സംഘങ്ങൾ തന്നെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. പരിക്കേറ്റവരെ അസീൻ സെൻട്രൽ ആശുപത്രിയിലും മഹായിൽ ജനറൽ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരുന്നത്. ഒരാഴ്ച മുമ്പാണ് റിയാദ് മേഖലയിലെ വാദി ദവാസിർ ഗവർണറേറ്റിൽ വാഹനാപകടത്തിൽ ഒരു സൗദി കുടുംബത്തിലെ ഏഴംഗങ്ങളും ഒരു ഫിലിപ്പീൻസ് ജോലിക്കാരിയും ഉൾപ്പെടെ എട്ട് പേർ കൊല്ലപ്പെട്ടത്. നാലു പേർക്ക് ഇതിൽ പരിക്കേൽക്കുകയും ചെയ്തതായി സൗദി ഗസറ്റ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. പരിക്കേറ്റ രണ്ടു പേരും സൗദി പൗരന്മാരാണ്. മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് സൗദി കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് തീപിടിക്കുകയും യാത്രക്കാർ വെന്തു മരിക്കുകയുമായിരുന്നു ചെയ്തത്. വാഹനത്തിൽ കുടുംബത്തിലെ എട്ട് പേരും അവരുടെ വീട്ടുജോലിക്കാരനുമാണ് ഉണ്ടായിരുന്നത്. അൽറീൻ വാദി അൽ ദവാസിർ റോഡിൽ വെച്ചായിരുന്നു ഈ അപകടമുണ്ടായത്. മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച ഉടൻ തന്നെ സൗദി കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് തീപിടിച്ച് അതൊരു തീഗോളമായി മാറുകയായിരുന്നു. ഏഴ് കുടുംബാംഗങ്ങളും വീട്ടുജോലിക്കാരനും സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു. മാതാപിതാക്കളും അഞ്ചു മക്കളും ഉൾപ്പെടുന്ന കുടുംബമാണ് ദാരുണമായി അപകടത്തിൽ പെട്ടത്. വാരാന്ത്യം ചെലവഴിക്കാൻ ഇവർ അബഹയിൽ നിന്ന് റിയാദിലേക്കുള്ള യാത്രയിലായിരുന്നു. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. പരിക്കേറ്റവരെ വാദി അൽ ദവാസിർ ജനറൽ ആശുപത്രിയിലും റാനിയ ജനറൽ ആശുപത്രിയിലുമായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. വാദി അൽ ദവാസിർ ഗവർണറേറ്റിലെ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റും സിവിൽ ഡിഫൻസും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. റിയാദിലെ തങ്ങളുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ റൂമിന് അപകടത്തെക്കുറിച്ച് ഒരു പൗരനിൽ നിന്നാണ് വിവരം ലഭിച്ചത്. ഇതിനെ തുടർന്ന് ആറ് ആംബുലൻസ് ടീമുകൾ സംഭവ സ്ഥലത്തേക്ക് പോയിരുന്നതായും സൗദി റെഡ് ക്രസന്റ് അതോറിറ്റി അറിയിച്ചിരുന്നു. അപ്പോഴേക്കും വാഹനത്തിൽ തീ പടർന്നു കഴിഞ്ഞിരുന്നു. ഒറ്റവരിപ്പാതയായ അൽ റെയിൻ വാദി അൽ ദവാസിർ റോഡ് ഗതാഗത തിരക്ക് കാരണം നിരവധി ആളുകളുടെ മരണത്തിന് ഇടയാക്കിയ അപകടങ്ങൾക്ക് ഇടയ്ക്കിടെ സാക്ഷ്യം വഹിക്കാറുണ്ടെന്ന് അപകടത്തിന്റെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പരാതിപ്പെട്ടിരുന്നു. പാത ഇരട്ടിപ്പിക്കുന്നതിനൊപ്പം ഗതാഗതം ക്രമീകരിക്കാൻ സംവിധാനം വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാലും തുടരെ തുടരെയുള്ള ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസികളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി വാഹനമോടിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.